വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് thazhekode ജുമാമസ്ജിദിന്റെ ഖാളിയും പ്രിയങ്കരനായ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യനായ K K അബൂബക്കർ ഉസ്താദാണ്. അപ്പോൾ ഞങ്ങളുടെ ജുമാ മസ്ജിദ് മൂന്നാം തീയതി പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രിയങ്കരനായ പ്രസിഡന്റിൻ്റെ ഓർമ്മയിൽ നമ്മുടെ പള്ളിയുടെ ഏകദേശം ഒരു ചരിത്രവും അതോടൊപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങളും ഒന്ന് അദ്ദേഹം വിശദീകരിക്കും. അതിന് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരവുള്ള സഹോദരന്മാരെ, നമ്മുടെ thazhekode ജുമാമസ്ജിദ് മറ്റു ഇതര മഹല്ലുകളിലുള്ള പള്ളികളെ പോലെയല്ല. അതിൽ നിന്ന് വളരെ വ്യത്യാസം, അതുപോലെ പ്രതാപവും പ്രശസ്തിയും ഉള്ള ഒരു പള്ളിയാണ്. കാരണം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ പരിശുദ്ധ ഭവനമാണ് നമ്മളുടെ പള്ളി. മമ്പുറം സയ്യിദ് അലവി തങ്ങളവറുകളുടെ കാലത്താണ് അതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തങ്ങളുടെ ആശീർവാദം ആ പള്ളിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഇവിടെ വന്ന് പള്ളി കാണുകയും നമുക്ക് മൗലിദ് പോലോത്ത കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരു തലയണയും അതുപോലെ ഒരു ചെറിയ ഒരു വടി, ഒരു കുന്തം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അത് അവര് ബർക്കത്തായിട്ട് നമുക്ക് നൽകുകയും ചെയ്തു. ആ തിരുശേഷിപ്പ് ഇന്നും നമ്മുടെ പള്ളിയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. കുറെ കാലങ്ങളായി, ഇരുന്നൂറ് വർഷം മുമ്പാണ് നമ്മുടെ പള്ളി ശിലാസ്ഥാപനം നൽകിയത് എന്ന് പറഞ്ഞല്ലോ. പിൽക്കാലത്ത് പല ഘട്ടങ്ങളിലായിട്ട് പല രൂപത്തിലത് പരിണമിച്ചു, പല രൂപത്തിൽ വികസിപ്പിച്ചു. പക്ഷെ ഇന്നും ഏത് നാട്ടിൽ നമ്മൾ ചെല്ലുകയാണെങ്കിലും ഞാൻ താഴെക്കോട്ടുകാരനാണ് എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കുന്ന ഒരു പേരാണ്. കേരളത്തിലുടനീളം എന്നല്ല, കേരളത്തിൻ്റെ പുറത്താണ് എങ്കിലും ഈ പേര് നമുക്ക് ലഭിച്ചിരിക്കുന്നത് വിജ്ഞാനത്തിൻ്റെ ആ മധു അത് പല രൂപത്തിൽ അത് പ്രസരിപ്പിച്ചു, അത് പ്രചരിപ്പിച്ചു, അതിന് ബീജാപാപം നൽകുകയും അത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന മഹത്തായ ഒരു കടമ നമ്മളിവിടെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എവിടെ ചെന്നും പറഞ്ഞാലും മർഹൂം കുഞ്ഞലവി മുസ്ലിയാരെ സംബന്ധിച്ചാണ് അവർ പറയാറുള്ളത്. ആ മഹാപുരുഷനിലൂടെയാണ് നമ്മുടെ ഈ നാട് പ്രശസ്തമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്ക് തന്നെ ഈ ദീനി വിജ്ഞാന പ്രചരണം പള്ളി ദർസിലൂടെയാണല്ലോ. നബി തങ്ങളുടെ പത്ത് മുന്നൂറ് നാനൂറോളം വരുന്ന സുഫത്തിന്റെ അഹലുകാർക്ക് നബി വിജ്ഞാനം പകർന്നു കൊടുത്തു. സ്ഥിരമായിട്ട് ആ പള്ളിയിൽ അവർ താമസിക്കുകയും അവർക്ക് ആ കാലത്ത് ലഭിക്കുന്ന ആ കാലത്ത് നൽകാവുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നൽകുകയും ചെയ്തു. അങ്ങനെ ദീനീ വിജ്ഞാനം പള്ളി ദർസിൽ കൂടെയാണ് നമ്മുടെ പിതാമഹന്മാരായിട്ട് ഇന്ന് വരെയും നടന്നു പോന്നിരിക്കുന്നത്. ആ ദീനീ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു കാരണമാണല്ലോ വിജ്ഞാനത്തിനൊക്കെയുള്ളത്. ദീനിന്റെ ഇന്ധനം, ഇസ്ലാമിന്റെ ഇന്ധനം, ദീനിന്റെ അതിന്റെ ഊർജം, അതിന്റെ പിന്നെ സത്ത തന്നെ ഇൽമാണ്. ആ ഇൽമിൽ കൂടെയാണ് നമ്മുടെ ഈ നാടിന് ആ പേര് ലഭിച്ചിരിക്കുന്നത്, പ്രശസ്തി ലഭിച്ചിരിക്കുന്നത്. അതിങ്ങനെ പിന്നെ കാലാന്തരമായിട്ടിങ്ങനെ ചെറുതായിട്ടും വലുതായിട്ടുള്ള ദർസുകളൊക്കെ നടത്തിപ്പോന്നു. ഇന്നും നമ്മുടെ നാട്ടില് ജാമിയന്റെ ഒരു ജൂനിയർ കോളേജായിട്ട് നൂറ്റി ചില്ലാനം വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകി നമ്മൾ പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പോരുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അതായിരുന്നു നമ്മുടെ നാടിന്റെ പേര്. ആ നാടിന്റെ പേര് അത് തന്നെയാണ് നമുക്ക് അനു പിന്നെ അഭിമാനമായിട്ട് എടുത്തു പറയാനും ഉള്ളത്. കാലാന്തരത്തില് ജനസംഖ്യ പൂർവോപരി വർദ്ധിച്ച് ജനങ്ങളെ ഉൾക്കൊള്ളാന് പെരുന്നാൾ നിസ്കാരത്തിനും ജുമാ നിസ്കാരത്തിനും പെരുന്നാൾ നിസ്കാരങ്ങൾക്കും മുഴുവനും ജനങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത രൂപത്തിൽ പള്ളി ഞെങ്ങി ഞെരിഞ്ഞ് അമർന്നപ്പോൾ നമ്മളത് വികസിപ്പിക്കുക എന്ന മഹത്തായിരിക്കുന്ന ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ച് അത് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ ഇന്ന് അഞ്ചു കോടിയോളം രൂപ ചെലവഴിച്ചു കൊണ്ടിട്ട് thazhekode ഇൻ്റെ തിരുനെറ്റിയിൽ അത് പ്രശോഭിച്ചു നിൽക്കുന്ന ഒരു താരമായി ഇന്ന് പരിലസിച്ചിരിക്കുന്നു. ഈ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് നബി തങ്ങൾ പറഞ്ഞു, മസാജിദുഹും ആമിറത്തുൻ വഹിയ ഖറാബുൻ മിനൽ ഹുദാ. അവരുടെ പള്ളികളൊക്കെ മനോഹരമായിരിക്കുന്ന കെട്ടിടങ്ങളായിരിക്കും, പക്ഷേ ദീന് ഇല്ലാത്ത, സന്മാർഗമില്ലാത്ത, ഇബാദത്തില്ലാത്ത, നിസ്കാരം, ഇഅ്തികാഫ്, ദിക്ർ, സ്വലാത്ത് ഇല്ലാത്ത മനോഹരമായിരിക്കുന്ന കെട്ടിടങ്ങളായിരിക്കും അന്ത്യനാളിൻ്റെ അടയാളങ്ങളായിട്ട് നബി തങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരിക്കലും നമ്മുടെ പള്ളിയാകാൻ പാടില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ സാമ്പത്തിക സമ്പത്തിന്റെ മേലെ തല അകമഴിഞ്ഞ് നമ്മൾ സഹകരിച്ചു. അത് ആ അങ്ങനെ സഹകരിച്ചത് കൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനി അങ്ങനെ മനോഹരമായിരിക്കുന്ന ഒരു കെട്ടിടമായിട്ട് ഉയർന്നു നിന്നാൽ മാത്രം പോരാ, അതിൽ ദീനീ വിദ്യാഭ്യാസം അതുപോലെ ഇബാദത്ത് കൊണ്ട് മുഖരിതമായിരിക്കണം. എങ്കിലേ നമ്മുടെ സഅയ്, നമ്മുടെ പ്രവർത്തനം അതൊരു പ്രതിഫലം അർഹിക്കുന്നതാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഈ പള്ളിയിലേക്ക് സാമ്പത്തികമായിട്ട് ഏതെല്ലാം നിലക്ക് സഹകരിച്ചുവോ ആ ഒരു ഉന്മേഷം, ആ ഒരു പ്രചോദനം നമ്മുടെ ഇബാദത്തിന്റെ കാര്യത്തിലും വേണം എന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. പള്ളി മനോഹരമായിരിക്കുന്ന കെട്ടിടം മാത്രമായിട്ട് നിലനിന്നാൽ പോരാ, അതിന് ഭംഗി കൂടണമെങ്കിൽ അതിൻ്റെ ഉള്ളും സത്തയും കൂടെ മനോഹരമായിരിക്കണം. അത് ഇബാദത്ത് കൊണ്ടിട്ടാണ് മനോഹരമാക്കേണ്ടത്. അതിന് സഹോ സഹോദരന്മാരെല്ലാവരും ഇബാദത്തിന്റെ കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയിട്ട് ആ പള്ളി എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ പറഞ്ഞോളൂ.
ദീനി പ്രചരണത്തിന്റെ മുഖ്യ വിഷയമാണല്ലോ അറിവ്, മതവിജ്ഞാനം. ഈ അറിവ് നേടിയതായ മഹാരഥന്മാരായ പണ്ഡിതന്മാര് ധാരാളം നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട്? കുഞ്ഞലവി മുസ്ലിയാർ പോലത്തതായിരിക്കുന്ന പ്രഗത്ഭ മഹാരഥന്മാരായിരിക്കുന്ന പ്രഗത്ഭ പണ്ഡിതന്മാർ ഇവിടെ ദർസ് നടത്തിയതിൻ്റെ പേരിൽ ഇവിടുന്ന് അതിലേക്ക് പ്രചോദനം ലഭിച്ചു കൊണ്ടിട്ട് മതവിദ്യ അഭ്യസിച്ചു കൊണ്ടിട്ട് ഈ നാട്ടില് പല പണ്ഡിതന്മാരും ഉയർന്നു വന്നു. അതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിന് ഈ പേര് ലഭിക്കാനുള്ള കാരണവും. ദീനീ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, ദീനീ വിജ്ഞാനത്തിന്റെ പേരിൽ, അതാണ് നമ്മുടെ നാട്ടിന് ഈ പേര് ലഭിക്കാനുള്ള കാരണം. ആ ഒരു സൽപ്പേര് നമ്മളാൽ ആരും അത് കളഞ്ഞു കുളിക്കരുത്. അതില് നമ്മൾ മുൻപന്തിയിൽ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ മൂന്നാം തീയതി നമ്മുടെ പള്ളിയുടെ ഔപചാരികമായ പുനർനിർമ്മാണത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് ബഹുമാന്യനായ മഹല്ല് പ്രസിഡന്റ് കൂടിയായ പിന്നെ ഉസ്താദ് നിങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ഉദ്ഘാടന സെഷന് പിന്നെ ആളുകളെ ക്ഷണിക്കുന്ന ഒരു പരിപാടി കൂടി ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്.
നമ്മൾ അഞ്ചു കോടിയിലധികം രൂപ ചെലവഴിച്ച് മനോഹരമായിരിക്കുന്ന ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ജൂൺ മൂന്നാം തീയതി അസർ നമസ്കാരത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിസ്കരിക്കാൻ നേതൃത്വം നൽകിക്കൊണ്ട് അത് നിർവഹിക്കപ്പെടുകയാണ്. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ, സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. മറ്റു സാദാത്യങ്ങളും പ്രമുഖ പണ്ഡിതന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നാം തീയതി ശനിയാഴ്ച ഉച്ചന്റെ ശേഷം രണ്ട് മണി മുതൽക്ക് രാത്രി പത്ത് മണി വരെ നമ്മുടെ നാട്ടിലെയും അയൽ നാടുകളിലെയും ഉള്ള സ്ത്രീകൾക്ക് ആ മനോഹരമായിരിക്കുന്ന കെട്ടിടത്തിന്റെ ഉൾഭാഗം കണ്ടാൽ അവരൊക്കെ ധാരാളമായിട്ട് ഇതിലേക്ക് സംഭാവന അർപ്പിച്ച മഹാ വ്യക്തിത്വങ്ങളാണല്ലോ. അപ്പോൾ അവര് എന്തെല്ലാം പണികളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന ആ മനോഹര കാഴ്ച കാണാനുള്ള ഒരവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം തീയതിയായിരിക്കുന്ന രണ്ടാം തീയതി ശനിയാഴ്ച മഗ്‌രിബിക്ക് ശേഷം ഒരു മത സൗഹാർദ്ദ എന്ന രൂപത്തില് വിവിധ മതസ്ഥരിൽ നിന്നുള്ള പ്രമുഖരെ ക്ഷണിച്ച് നമ്മളൊരു യോഗം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതില് ക്രിസ്ത്യാനികളിൽപ്പെട്ട പാതിരിമാര്, അത് ഹിന്ദുക്കളിൽപ്പെട്ട സ്വാമിമാര്, നമ്മൾക്ക് പറ്റാവുന്ന ആൾക്കാർ അതിലേക്ക് ക്ഷണിക്കുക എന്ന ഒരു ഉദ്ദേശവും കൂടെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ പ്രസിദ്ധ പ്രാസംഗികനായ അഹമ്മദുൽ കബീർ ബാഖവി അദ്ദേഹത്തിൻ്റെ പ്രൗഢഗംഭീരമായിരിക്കുന്ന പ്രസംഗവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടികളിലെല്ലാം നമ്മൾ എല്ലാ നിലക്കും നമ്മുടെ സാന്നിധ്യം വാച കർമ്മണ മനസ വാച കർമ്മണ ഉണ്ടായിരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നമ്മുടെ thazhekode പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പുനർനിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യനായ പ്രസിഡന്റ് പ്രിയങ്കരനായ ഖാളി കൃത്യമായി തന്നെ അതിൻ്റെ ഏകദേശം അതിൻ്റെ പഴക്കത്തിൻ്റെ രൂപത്തിലും മറ്റുള്ളതൊക്കെ ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. നമ്മൾ മൂന്നാം തീയതി നടക്കുന്ന നമ്മുടെ പ്രൗഢഗംഭീരമായ ആ ചടങ്ങ് വളരെ വലിയൊരു സംഭവമാക്കാൻ പ്രിയപ്പെട്ട എല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് കൂടി സമയത്ത് ഉണർത്തുകയാണ്. ഈ പരിപാടിയിൽ വീഡിയോയിൽ സംബന്ധിച്ച പ്രിയപ്പെട്ട പ്രസിഡന്റിനെ പ്രത്യേകം പ്രശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.